യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം,
പറഞ്ഞേ
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി,
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന,
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പേര് നൈസി, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായിട്ട് മക്കളില്ലായിരുന്നു.
ആ
ഞാൻ ഇവിടെ വന്ന് അന്തോണീസ് പുണ്യാളച്ചനോട് ചങ്ങനാശ്ശേരിയിൽ
നൈസി, നീ എവിടെയാണ് താമസിക്കുന്നേ? ചങ്ങനാശ്ശേരി തന്നെയാ. ആ, അപ്പൊ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ
ആ,
എൻ്റെ അമ്മയും ഹസ്ബൻഡ് ദുബായിലാണ്, ഞാനും ദുബായിൽ വർക്ക് ചെയ്യുവാണ്.
ഹസ്ബൻഡിൻ്റെ മനെ ദുബായിലാ. ആ, നീ ദുബായി വർക്ക് ചെയ്യ, ഇപ്പൊ അവധിക്ക് വന്നതാണോ? ഓക്കെ, നേഴ്സാണ്.
നേഴ്സാണ്.
ഓക്കെ,
അപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്കൊരു കുഞ്ഞിനെ തരുവാണെങ്കിൽ ഞാനിവിടെ വന്ന് പുണ്യാളച്ചൻ്റെ അടുക്ക വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞായിരുന്നു.
യേശുവേ. ആ, കർത്താവിന്റെ സന്നിധിയിൽ ഒരു നേർച്ച നടന്നിട്ടുണ്ടായിരുന്നു. ഹന്നാ പ്രാർത്ഥിക്കുന്നതായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്. ഹന്നാ പറയുന്നു, കർത്താവിന് എനിക്ക് കുഞ്ഞിനെ കൊണ്ടുവന്നാൽ തന്നാൽ ആ കുഞ്ഞിനെ ദൈവസന്നിധി ഞാൻ സമർപ്പിച്ചോളാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നൊരു ഹന്നാ നമ്മൾ കാണുന്നുണ്ട്, സാമൂലിൻ്റെ അമ്മ. അതുപോലെ മകളിവിടെ പ്രാർത്ഥിക്കും, കർത്താവ് നീ എനിക്ക് കുഞ്ഞിനെ തരുവാണ്, ദൈവസന്നിധി വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം. ആ
ഞാൻ ഇവിടുന്ന് കലണ്ടർ വാങ്ങിച്ചുകൊണ്ട് പോയി. അവിടെ എന്നും ഞാൻ കലണ്ടറിൽ പിടിച്ച് പ്രാർത്ഥിക്കും. എൻ്റെ പുണ്യാളച്ചൻ്റെ കയ്യിലിരിക്കുന്ന ഒരു
ആ പുണ്യാളൻ്റെ കലണ്ടർ വാങ്ങിച്ചിട്ട് ആ കലണ്ടറിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
കലണ്ടർ വെച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും.
എല്ലാ ദിവസവും കലണ്ടറെ തൊട്ടിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ആ
പുണ്യാളച്ചൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ, ഉണ്ണീശോയെ പോലെ.
ആ പുണ്യാളച്ചൻ്റെ കയ്യിലിരിക്കുന്നത് പോലത്തെ ഒരു കുഞ്ഞിനെ എനിക്ക് തരണേന്ന് പറഞ്ഞാൽ കലണ്ടർ തൊട്ട് പ്രാർത്ഥിക്കും. ആ,
അതിൻ്റെ ഫലമായി 2025 ഫെബ്രുവരി 8-ാം തീയതി ഞാനൊരു ആൺകുഞ്ഞിന് ജന്മം നൽകി.
കൈയടിച്ച് കർത്താവിന് വാർത്ത കൊടുത്ത മക്കളെ, എത്ര വർഷങ്ങൾക്ക് ശേഷം അവനെ?
യേശുവേ,
5 വർഷം.
5 വർഷങ്ങൾക്ക്. 2020-ലായിരുന്നു കല്യാണം.
യേശുവേ,
നോക്കിയോ മക്കളെ? Hallelujah, hallelujah.
hallelujah, Hallelujah,
ആ
ഓഗസ്റ്റ് 16-ാം തീയതി ആയിരുന്നു കുഞ്ഞിൻ്റെ മാമോദിസ.
ആ
കുഞ്ഞിന് ഞങ്ങൾ അന്തോണി എന്ന് പേരിട്ടു.
അന്തോണി, അന്തോണി കൈയടിച്ച് അന്തോണിക്ക്, അന്തോണിയെ ദൈവം അനുഗ്രഹിക്കാൻ പറ്റുന്ന കൈയടിച്ച്.
hallelujah,
അന്തോണി, അന്തോണി ഞെട്ടിപ്പോയി. Hallelujah, hallelujah.
hallelujah, hallelujah,
അഞ്ചോണീസേ, അഞ്ചോണീസേ, hallelujah.
hallelujah.
ആ
വീട്ടിൽ ഞങ്ങൾ കിയാനു കുര്യൻ ആന്റണി എന്ന് വിളിക്കും.
ആ
പുണ്യാളച്ചൻ തന്ന അനുഗ്രഹത്തിന് 1000 നന്ദി പറയുകയാണ്.
ഹാലേലൂയ. ആ, അമ്മയ്ക്ക് കൊടുത്ത ഫോൺ, മൈക്ക്, ഫോണല്ല മൈക്ക്. ആ
ഈശോയ്ക്ക് നന്ദി, സ്തുതി, ആരാധനയും അന്തോണീസ് നന്ദി.
ആ ആ
ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്.
ചേച്ചി എത്ര നാളായിട്ട് ഇവിടെ വരുന്നതാണ്?
ഞാൻ 2011 വരാം.
അത് മൈക്ക് കൂടെ പറയാം. എന്നോട് ഞാൻ രഹസ്യം ചോദിച്ചൊന്നുമില്ല, എനിക്കറിയാൻ വരുന്നുള്ള കാര്യം.
2011-ൽ ഇവിടെ വരാൻ തുടങ്ങിയാണ്.
ആ ചേച്ചി എവിടെയാണ് വന്ന് നിൽക്കുന്നത് സാധാരണ?
ഞാൻ ഈ സൈഡിലിരിക്കും.
അല്ല, ആ സൈഡിലൊക്കെ ഫ്രണ്ടിൽ.
ആ, പല സ്ഥലങ്ങളിൽ വന്നിരിക്കും. ആ,
അപ്പോൾ ഈ
2011 മുതൽ ഇവിടെ വരുന്നതാ.
വരുന്ന ഇവരൊക്കെ
ആ ചെറിയ പള്ളി ഉണ്ടായിരുന്ന സമയം മുതൽ തന്നെ വരുന്ന. ആ
വരുന്നതാണ്. അപ്പോൾ ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഈ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. 2 പ്രാവശ്യം ഉണ്ടായിട്ട് അബോർഷനായി പോയി. അപ്പോൾ ഞാൻ പുണ്യാളച്ചനോട് കഴിഞ്ഞ ജൂൺ മാസത്തിലെ 13 ദിവസത്തെ പ്രാർത്ഥനയിൽ വന്ന് പങ്കെടുത്ത ഞാൻ അവിടെ
ജൂൺ മാസം പെരുന്നാളിൻ്റെ സമയത്തോ മെയ് മാസമല്ലായിരുന്നോ അത്? ഏപ്രിലോ മെയ്യോ?
2024 ജൂൺ മാസത്തിൽ,
ആ, ജൂൺ മാസത്തിലായിരുന്നോ?
ജൂൺ മാസം
പുണ്യാളുടെ തിരുനാളിന്റെ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും മക്കളെ. ഹല്ലേലൂയ. ആ,
ഞാൻ ജൂൺ 13-ന് ഇവിടെ വന്നിരുന്നു ഉപവാസത്തോടെ എന്ന്
ജൂൺ 13-ാം തീയതി പുണ്യാൾ, ഞാൻ പറഞ്ഞു ഈ ആലയത്തിന്റെ ഏറ്റവും അഭിഷേകം തുള്ളു നിറഞ്ഞ ദിവസം ജൂൺ 13.
13-ാം തീയതി
അന്ന് ഇവിടെ വന്ന് കണ്ണീരോട് ഉപവാസത്തോടെ ഈ അമ്മ വന്നിരുന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ കുഞ്ഞിനൊരു കുഞ്ഞിനെ കൊടുക്കണേന്ന്.
പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് അവിടെ പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചു.
മൈക്കൂടെ പറ.
അത് കഴിഞ്ഞിട്ട് ഞാൻ 3 മണിയാകുമ്പോഴേ പോകത്തുള്ളൂ എന്നും പറഞ്ഞ് ഈ കസേരയിലിരുന്ന് 13 നൊവേന ചൊല്ലിയിട്ട് പുണ്യാളച്ചനെ നോക്കി പറഞ്ഞു, അടുത്ത വർഷം എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ ഒരു കുഞ്ഞിനെ ലഭിക്കണേ എന്ന്. ആ ജൂൺ മാസം തന്നെ എൻ്റെ കുഞ്ഞ് പ്രഗ്നൻ്റ് ആണെന്ന് ഞാൻ കേട്ടു.
കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ആ ജൂൺ മാസം തന്നെ പ്രഗ്നന്റ് ആവുക. വിശ്വസിക്കുന്ന നല്ല കൈയൊടിയുന്ന പോലെ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. ഹല്ലേലൂയ. നോക്കിയോ മക്കളെ,
എൻ്റെ രണ്ടാമത്തെ മോള് ദുബായിലായിരുന്നു. അവൾക്ക് ജോലിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പുണ്യാളച്ച എൻ്റെ കുഞ്ഞിനൊരു ജോലിയും ലഭിക്കണേ എന്ന്. ആ മാസം തന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് ജോലിയും ലഭിച്ചു. എനിക്കന്ന് ആ മാസം അന്ന് തന്നെ എന്നെ ആക്റ്റീവയുടെ ഇതായിരുന്നു, ലൈസൻസും കിട്ടി. എല്ലാം പുണ്യാളച്ചൻ അന്ന് ആ ഒരു ദിവസം എനിക്ക് തന്ന അനുഗ്രഹിച്ചു.
യേശുവേ, നോക്കിയോ മക്കളെ, ഒരമ്മക്കണ്ണീരിന് കർത്താവ് ഉത്തരം കൊടുക്കുന്നുള്ളതിനെ കുറിച്ച് തെളിവ് വേണം.
ഒത്തിരി കോടാനുകോടി നന്ദി പറയുന്നു.
ഞാനിനിയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഒരമ്മക്കണ്ണീരിന് ഈ 8 നോയമ്പ് നമുക്ക് അമ്മമാരുടെ കണ്ണീരിൻ്റെ പെരുന്നാളാണ് 8 നോയമ്പെന്നൊക്കെ പറയുന്നത്. എല്ലാവരും പുരുഷന്മാരും എല്ലാവരും ഈ നോയമ്പെടുത്ത് നന്നായിട്ടൊക്കെ പ്രാർത്ഥിച്ചുള്ളുക. കർത്താവിൻ്റെ കരുണ മക്കളുടെ മേലുണ്ടാകും. ഹല്ലേലൂയ.
അമ്മയ്ക്കും മാതാവിനും ഈശോയ്ക്കും അന്തോണീസ് പുണ്യാളച്ചനും കോടാനുകോടി നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
ഈശോയെ നന്ദി, ഈശോയെ.
അന്തോണിച്ചരെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിറയട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെ മനുഷ്യപ്രതി ശബരാന താഹ ബാരാഹി രാഹിര. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. നിന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കും. മക്കളെ തന്നെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ജോലി മേഖലകളെല്ലാം കർത്താവ് ഉയർത്തട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാവട്ടെ. ശബരാന താഹ ബാരാഹി രാഹിര. അമ്മയുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലെത്തട്ടെ. കുടുംബം അനുഗ്രഹിക്കപ്പെട്ടെ. എല്ലാ നിയോഗങ്ങളും ദൈവം മക്കളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടെ. ശബരാന താഹ ബാരാഹി രാഹിര ഖീരക്കമാരാ. Hallelujah, hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.